ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
Kadangode ഗ്രാമപഞ്ചായത്തിലെ പതിനൊന്നാം വാർഡ് ആദൂർ നീളംകുന്നിൽ സ്വകാര്യ മൊബൈൽ കമ്പനിയുടെ ടവർ നിർമ്മാണത്തിന് ഖനനം നടത്തിയിരുന്നത് നാട്ടുകാരുടെ നേതൃത്വത്തിൽ തടഞ്ഞു. താഴ്ചയിലുള്ള ഖനനം ഉരുൾപൊട്ടൽ പോലുള്ള പ്രകൃതി ദുരന്തങ്ങൾക്ക് ഇടയാക്കുമെന്നും നാട്ടുകാർ പറഞ്ഞു. പരിസ്ഥിതി ലോല പ്രദേശവും ജലസംഭരണിയുമായ ആദൂർ നീളംകുന്നിൽ ആഴത്തിൽ കുഴിയെടുത്തുള്ള മൊബൈൽ ടവർ നിർമ്മാണം വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് സൂചിപ്പിച്ചാണ് നാട്ടുകാർ ഖനനം തടഞ്ഞത്. ആദൂർ പ്രദേശത്തെ മുഴുവൻ കിണറുകളിലേക്കും വെള്ളം ലഭിക്കുന്നത് ഈ കുന്നിലുള്ള ഭൂഗർഭ ജലകരുവിൽ നിന്നാണ്. മുൻകാലത്ത് ഹെലിപാഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സർവേ നടത്തിയപ്പോൾ ഈ കുന്നിൽ വലിയ തോതിൽ ഭൂഗർഭജലമുണ്ടെന്ന് കണ്ടെത്തി പദ്ധതി ഉപേക്ഷിച്ചിരുന്നു. ഇതേ സ്ഥലത്താണ് ടവർ നിർമ്മാണം നടത്തുന്നത്. താഴ്ചയിലുള്ള ഖനനം ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ ഉൾപ്പെടെയുള്ള ദുരന്തങ്ങൾക്ക് വഴിയൊരുക്കുമെന്ന് നാട്ടുകാർ പറഞ്ഞു. പഞ്ചായത്ത്, വില്ലേജ്, ജിയോളജി അധികൃതരും ജില്ലാ കലക്ടറും ഇടപെട്ട് അനുമതി റദ്ദാക്കാൻ നടപടി സ്വീകരിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. M P Rafeeq Thangal, Shefeeq Kinattingal, Muhammad Rafi, N A Abu, A H Thahir, Siddique Kinattingal തുടങ്ങിയവർ നേതൃത്വം നൽകി.
കടങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ പതിനൊന്നാം വാർഡ് ആദൂര് നീളാങ്കുന്ന് എന്ന് പറയുന്ന പ്രദേശത്ത് എയർടെൽ ടവറിന് വേണ്ടിയിട്ട് ഭീമമായ രീതിയിൽ കുന്നിടിച്ച് കുഴിയുണ്ടാക്കിയിട്ടാണ് ടവർ നിർമ്മാണം നടത്തുന്നത്. ഈ നീളാങ്കുന്നിനെ പ്രദേശ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആ നീളാങ്കുന്നത്ത് മുൻകാലങ്ങളിൽ ഹെലിപ്പാഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഒരു സർവേ നടത്തുകയും ആ സർവേ നടത്തിയപ്പോൾ ആ കുന്നിൽ ഭീമമായ രീതിയിൽ ഭൂഗർഭജലം കണ്ടെത്തിയതിനെ തുടർന്ന് ആ പദ്ധതി ഉപേക്ഷിക്കുകയും ചെയ്തൊരു സ്ഥലമാണ്. ഇവിടെ ഇന്നാട്ടിലെ ഈ കുന്നു പ്രദേശങ്ങളിലെ പല കിണറുകളും മുപ്പതടിയോളം താഴ്ച ഉണ്ടെങ്കിൽ പോലും വേനൽക്കാലത്ത് കിണറുള്ള ഒരൊറ്റ കിണറും വറ്റാത്തത് ഈ ഭൂഗർഭജലം ആ കരുവായിട്ട് ഈ കിണറുകൾക്ക് എത്തുന്നതുകൊണ്ടാണ്. അങ്ങനെയുള്ളൊരു സ്ഥലത്ത് ഭീമമായ രീതിയിൽ പുറ്റുമണ്ണ് പോലെ ഇരിക്കുന്ന കുന്ന് ഇടിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു ടവർ നിർമ്മാണം ഇവിടെ നടത്തിയാൽ ഭാവിയിൽ വയനാട് മുണ്ടക്കൈ ഉണ്ടായ പോലെയുള്ള ഒരു ദുരന്തം നമ്മുടെ നാടിനെ നോക്കി ഇരിക്കുന്നൊരു സാഹചര്യം ഉണ്ടാവും. അത്തരം സാഹചര്യം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടും ഇന്നാട്ടിലെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് നാട്ടുകാരായ ഞങ്ങൾ ഈ ടവർ നിർമ്മാണം ഇവിടെ നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്നിവിടെ ഈ സമരം നടത്തിയത്.
News bureau, Erumapetty.